P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ടു ഹൺഡ്രഡ് എ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്. അപ്പോൾ ലബോറട്ടറി അസിസ്റ്റന്റ്, ലാബ് അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. ലാബ് അസിസ്റ്റന്റിനും അസിസ്റ്റന്റ് സെയിൽസ്മാനും ഒരേ സിലബസ് തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഹെൽപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ ഒന്ന് കമന്റ് ചെയ്ത് നമ്മളെ കൂടി സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ലാബ് അസിസ്റ്റന്റും അസിസ്റ്റന്റ് സെയിൽസ്മാനും വേണ്ടി സ്റ്റഡി മെറ്റീരിയൽ, സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. S C R T previous year set ഒക്കെ വെച്ചിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. പതിനൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ആർക്കും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman എന്നോ lab assistant എന്നോ പറഞ്ഞ് വാട്സ്ആപ്പ് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ലാബ് അസിസ്റ്റന്റിനും അസിസ്റ്റന്റ് സെയിൽസ്മാനും ഒരുപോലെ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ക്ലാസ്സുകളും ഒരുപോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്, കാരണം സിലബസ് ഒന്നായതുകൊണ്ട്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ഏകദേശം ടു ഹൺഡ്രഡ് എ ചലഞ്ചിൽ അറുപത്തഞ്ചോളം വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കൃത്യമായി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവിജ്ഞാനം ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനവും തീർന്നു. ജീവശാസ്ത്രം പൊതുജന ആരോഗ്യവും കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ നമ്മൾ ഭൗതിക ശാസ്ത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നത്തെ ഇന്നലത്തെ ക്ലാസ്സിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകൾ, തോതുകൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചലനവും ന്യൂട്ടന്റെ ചലന നിയമങ്ങളും, ഒന്നാം ചലന നിയമം, അതുപോലെ പ്രൊജക്ടൈൽ മോഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ലാബ് അസിസ്റ്റന്റിന്റെയും അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെയും. ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ ഈ Assistant Salesman അറുപത്തഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന പറഞ്ഞാൽ വീഡിയോ നിങ്ങൾക്ക് ഈ ഒരു ലാബ് അസിസ്റ്റന്റിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് പഠിക്കാം കേട്ടോ ചലനം. അപ്പോൾ ചലനവും ചലന നിയമങ്ങളെ കുറിച്ചുമാണ്. അതായത് ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം, അതായത് ചുറ്റുപാടുമുള്ള കാര്യം വെച്ച് നോക്കുമ്പോൾ ആ ഒരു വസ്തുവിന്റെ സ്ഥാനം മാറുന്നുണ്ടോ? അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ചലനം എന്ന് വിളിക്കുന്നത്. ചലനവുമായി ബന്ധപ്പെട്ട ബലം എന്താ? യാന്ത്രിക ബലമാണ് ചലനവുമായി ബന്ധപ്പെട്ട ബലം എന്ന് പറയുന്നത്. ചലനം സംഭവിക്കുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ്. ഏത് ദിശയിലേക്കാണോ നമ്മൾ ബലം പ്രയോഗിക്കുന്നത് ആ ദിശയിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്? ചലനം സംഭവിക്കുന്നത്. ഒരു മേശ ഇരിക്കുകയാണ്. ആ മേശയുടെ വലത്തേ സൈഡിലേക്ക് നമ്മൾ ആ മേശ തള്ളി നീക്കുന്നു. അപ്പൊ എങ്ങോട്ടേക്കാ മേശയുടെ ചലനം സംഭവിച്ചിട്ടുള്ളത്? വലത്തെ സൈഡിലേക്ക്. അപ്പൊ എവിടേക്കാണോ നമ്മൾ ബലം പ്രയോഗിക്കുന്നത് ആ ഒരു സൈഡിലേക്കായിരിക്കും വസ്തു ചലിക്കപ്പെടുന്നത്. ഒരു വസ്തുവിന്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ചലനം എന്താണ്? ആപേക്ഷികമാണ്. ഇപ്പൊ രണ്ട് ടേബിൾ ഇരിക്കുകയാണ്. ആ രണ്ട് ടേബിൾ ഒരേ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇരിക്കുകയാണ്. അതിൽ വൺ എന്ന് പറയുന്ന ടേബിളിനെ നമ്മൾ തള്ളി മുമ്പോട്ടാക്കി. അപ്പോ ഈ ടു എന്ന് പറയുന്ന ടേബിൾ എന്താ? ചലിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു ടേബിളിന്റെ എന്താണ് സ്ഥാനത്തെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ എന്താണ് മറ്റേ ആദ്യത്തെ ടേബിൾ ചലിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലനവുമായി ബന്ധപ്പെട്ട ബലം യാന്ത്രിക ബലമാണ്. ചലനം സംഭവിക്കുന്ന എവിടെയാ? ബലം പ്രയോഗിക്കപ്പെടുന്ന ദിശയിലാണെന്ന് ഓർക്കുക. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം സ്റ്റാറ്റിസ്റ്റിക്സ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിശ്ചലമായിരിക്കുന്ന വസ്തുക്കളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. ചലനത്തെ കുറിച്ചുള്ള പഠിക്കുന്ന ശാഖ ഏതെന്ന് വിളിക്കുന്നു? ഡൈനാമിക്സ്. എന്താണ്? ചലനത്തെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയെ ഡൈനാമിക്സ് എന്നും നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠിക്കുന്ന ശാസ്ത്രശാഖയെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നും വിളിക്കുന്നു. ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്നറിയാൻ അടിസ്ഥാനമാക്കുന്ന വസ്തു, അതായത് ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ അടിസ്ഥാനമാക്കുന്ന വസ്തുവാണേത്? അവലംബക വസ്തു. എന്താണ്? ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി അടിസ്ഥാനമാക്കുന്ന വസ്തുവാണ് അവലംബക വസ്തു. ചുറ്റുപാടുകളെ അനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥാനത്തിന് മാറ്റം ഉണ്ടാകാത്ത അവസ്ഥ നിശ്ചലാവസ്ഥ. അപ്പോ ചുറ്റുപാടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വസ്തുവിന്റെ ചാന എന്താണ് ചലനം ഒന്നും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ സ്ഥാനമാറ്റം സംഭവിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ വസ്തു എന്തവസ്ഥയിലാണുള്ളത്? നിശ്ചലാവസ്ഥയിലാണെന്ന് നമുക്ക് പറയാം. അപ്പൊ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം ഏതാ ഇപ്പൊ തന്നെ പഠിച്ചേ? സ്റ്റാറ്റിസ്റ്റിക്. ചലനത്തെക്കുറിച്ചുള്ള പഠനം ഡൈനാമിക്സ്. ഒരു വസ്തു ചലനാവസ്ഥയിലാണോ അല്ലയോ എന്നറിയപ്പെടുന്ന അടിസ്ഥാനമാക്കുന്ന വസ്തു അവലംബക വസ്തു. ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിന്റെ സ്ഥാനാന്തരത്തിൽ മാറ്റമുണ്ടാക്കാത്ത അവസ്ഥ നിശ്ചലാവസ്ഥ എന്ന് പറയുന്നു. ഇനി വസ്തുവിന്റെ ചലനാവസ്ഥയ്ക്ക് നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താത്ത ബലമാണേത്? സന്തുലിത ബലം. വസ്തുവിന്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുത്താത്ത ബലത്തെ സന്തുലിത ബലം എന്ന് വിളിക്കുന്നു. ചലനം ഉളവാക്കാൻ സാധിക്കുന്ന ബലം അസന്തുലിത ബാഹ്യബലം. എന്താണ്? ഒരു വസ്തുവിന്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുത്താത്ത ബലം സന്തുലിത ബലമെന്നും ചലനം ഉളവാക്കാൻ സാധിക്കുന്ന ബലം അസന്തുലിത ബാഹ്യബലമെന്നും പറയുന്നു. നേർരേഖയിലുള്ള വസ്തുവിന്റെ ചലനം, ഒരു വസ്തു നേർരേഖയിൽ ചലിക്കുകയാണെങ്കിൽ അതിനെ നേർരേഖാ ചലനം എന്ന് വിളിക്കുന്നു. അതായത് ഒരു മാമ്പഴം ഞെട്ടിട്ട് താഴത്തേക്ക് വീഴുന്നത് എങ്ങനെയാ? ഒരേ ഒരു രീതിയിൽ, അത് ഒറ്റ രീതിയിലായിരിക്കും താഴ്ന്നു പോകുന്ന, മുകളിൽ നിന്ന് പോകുന്ന അതേ ഫോഴ്സിലായിരിക്കും താഴത്തേക്ക് വരുന്നത് അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള എന്താണ്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം നേർരേഖാ ചലനത്തിന് ഉദാഹരണമാണ്. വക്രരേഖയിലുള്ള വസ്തുക്കളുടെ ചലനം, ദൂരേക്ക് എറിയുന്ന കല്ലിന്റെ പതനം എന്തൊക്കെയാ? അത് വക്രരേഖാ ചലനമാണ് അതിനകത്ത് വരുന്നത്. അപ്പൊ വക്രരേഖാ ചലനത്തിന് ഉദാഹരണം എന്താണ്? ദൂരേക്ക് എറിയുന്ന കല്ലിന്റെ ചലനം. അപ്പൊ ഒരു വസ്തുവിന്റെ ചലനാവസ്ഥയ്ക്കോ നിശ്ചലാവസ്ഥയ്ക്കോ മാറ്റം വരുത്താത്ത ബലം സന്തുലിത ബലമെന്നും ചലനം ഉളവാക്കാൻ സാധിക്കുന്ന ബലത്തെ അസന്തുലിത ബാഹ്യബലമെന്നും വിളിക്കുന്നു. നേർരേഖ ചലനത്തിന് ഉദാഹരണം എന്താണ്? ഞെട്ടറ്റ് വീ താഴേക്ക് വീഴുന്ന മാമ്പഴം അല്ലെങ്കിൽ ഞെട്ടറ്റ് വീഴുന്ന തേങ്ങയൊക്കെ താഴേക്ക് വരുന്ന വസ്തുക്കളൊക്കെ എന്താണ്? നേർരേഖ ചലനത്തിന് ഉദാഹരണമായിട്ട് പറയാം. വക്രരേഖ ചലനം, ദൂരേക്ക് എറിയുന്ന കല്ലിന്റെ ചലനം വക്രരേഖ ചലനത്തിന് ഉദാഹരണമായിട്ട് പറയാം. ഇനി നമുക്ക് വൃത്തപാതയിൽ കൂടിയുള്ള ചലനം, ഒരു വൃത്തപാതയിൽ കൂടി ചലിക്കുകയാണെങ്കിൽ വർത്തുള ചലനം, അത്തരത്തിലുള്ള ചലനം ഏതാണ്? വർത്തുള ചലനമാണ്. വൃത്തപാതയിൽ കൂടിയുള്ള ചലനത്തെ വർത്തുള ചലനം എന്ന് വിളിക്കുന്നു. വർത്തുള ചലനത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാ? മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ കറക്കം. മൺപാത്ര നിർമ്മാണത്തിന് നമ്മൾ ഉപയോഗിക്കുകയാണ് ചക്രത്തിന്റെ കറക്കം എന്താ? അത് വർത്തുള ചലനമാണ്. ജെയിന്റ് വീല് കറങ്ങുന്നത് എന്താണ്? വർത്തുള ചലനമാണ്. കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം, ഒരു കോമ്പസ് ഉപയോഗിച്ച് നമ്മൾ വൃത്തം വരയ്ക്കില്ലേ, ആ അത് വരയ്ക്കുമ്പോ എങ്ങനെയാ അത് ചലിക്കുന്നത് എങ്ങനെയാ? അതൊരു പെൻസിലിന്റെ ചലനം എങ്ങനെയാണ്? അതും വൃത്തചലനമാണ്. കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ ഇങ്ങനെ കറക്കുവാണെങ്കിൽ അതെന്തുവാണ്? അതും ഒരു വർത്തുള ചലനമാണ്. ചക്കിന് ചുറ്റും കാള നടക്കുന്നത് എന്താണ്? ഒരു വർത്തുള ചലനമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ എന്താണ്? വൃത്തപാതയിൽ കൂടിയുള്ള ചലനമാണ് വർത്തുള ചലനം. മൺപാത്ര നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ കറക്കം, ജെയിൻ വീല് കറങ്ങുന്നത്, കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നത്, കയറി കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുന്നത്, ചക്കിന് ചുറ്റും കാളയുടെ ചലനമൊക്കെ എന്താണ്? ഇതൊക്കെ വർത്തുള ചലനമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചു വരുന്ന ചലനം, അതിനെന്തെന്ന് വിളിക്കുന്നു? ക്രമാവർത്തന ചലനം, അതായത് പീരിയോഡിക് മോഷൻ. അതായത് ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചു വരികയാണ്. അപ്പൊ ഭൂമിയുടെ ഭ്രമണം എന്ന് പറഞ്ഞ എന്താ? ഒരു നിശ്ചിത സമയത്തിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഭൂമിയുടെ ഭ്രമണം എന്താ? ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിക്കുന്നതാണ്. പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം അതെങ്ങനെയാ? ഒരു നിശ്ചിത പീരീഡിനുള്ളിൽ ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണമാണ്. അപ്പൊ ക്രമാവർത്തന ചലനം എന്ന് പറഞ്ഞ എന്താ? ഒരു നിശ്ചിത സമയത്തിൽ അത് ആവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്താ? അത് ഭൂമിയുടെ ഭ്രമണമായിക്കോട്ടെ, പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനമൊക്കെ എന്തായിട്ട് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഇത്തരത്തിലുള്ള ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണമായിട്ട് പറയാം. ഇനി ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടോ പിന്നോട്ടോ ഉള്ള ചലനം എന്താണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തു മുന്നോട്ടോ അല്ലെങ്കിൽ പിന്നോട്ടോ ചലിക്കുന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് ദോലനമാണ്. ഒരു നിശ്ചിത വസ്തുവിനെ ആധാരമാക്കി ഒരു വസ്തു മുന്നോട്ടോ പിന്നോട്ടോ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? ആ ദോലനമായിട്ട് പറയാം അല്ലെ? എന്താ നമുക്ക് ഉദാഹരണം പറയാൻ പറ്റേ? നമ്മുടെ ഊഞ്ഞാലുണ്ടല്ലോ, ഒരു വസ്തുവിനെ ആധാരമാക്കിയിട്ട് മുമ്പോട്ട് പോകും പുറകോട്ട് പോകും, അങ്ങനെ നമ്മൾ ഊഞ്ഞാലാടില്ലേ? അതൊക്കെ എന്താ? അതൊക്കെ ദോലനത്തിന് ഉദാഹരണമായിട്ട് ഓർക്കുക. ദ്രുതഗതിയിലുള്ള ദോലനമാണ് കമ്പനം. അപ്പൊ ദ്രുതഗതിയിലാണെങ്കിൽ അത് എന്തെന്ന് വിളിക്കാം? നമുക്ക് കമ്പനം എന്ന് വിളിക്കാം. കമ്പന ചലനങ്ങളെല്ലാം ദോലനങ്ങളാണ്. കമ്പനം ചലിക്കുന്നതെല്ലാം എന്താണ്? ദോലനങ്ങളാണ്. അപ്പൊ ദോലനത്തിന് ഉദാഹരണം പറയുകയാണെങ്കിൽ പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം, ഊഞ്ഞാല്, സിമ്പിൾ പെൻഡുലം, തൂക്കിയിട്ട തൂക്കുവിളക്ക് മുന്നോട്ടും പിന്നോട്ടും ആടുകയാണ്. സമുദ്രതിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലത്തിനുണ്ടാകുന്ന ഒരു ചലനം ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ഒരു ചലനം, അതിനൊക്കെ നമുക്ക് എന്തായിട്ട് പറയാം? ദോലനമായിട്ട് പറയാം. അപ്പോൾ ഒരു നിശ്ചിത സമയത്തിൽ ആവർത്തിച്ചു വരുന്ന ചലനം ക്രമാവർത്തന ചലനം, ഭൂമിയുടെ ഭ്രമണം, പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം ഒക്കെ എന്താണ്? ക്രമാവർത്തന ചലനത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടും പിന്നോട്ടുള്ള ചലനം ദോലനമാണ്. ദ്രുതഗതിയിലുള്ള ദോലനമാണ് കപനം എന്ന് വിളിക്കുന്നത്. കപന ചലനങ്ങളെല്ലാം ദോലനങ്ങളാണ്. പെൻഡുലം ക്ലോക്കിന്റെ ചലനം, ഊഞ്ഞാല്, സിമ്പിൾ പെൻഡുലം, തൂക്കിയിട്ട വിളക്ക്, സമുദ്രതിരകൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ചലനമൊക്കെ എന്താണ്? ഇതൊക്കെ നമുക്ക് എന്തായിട്ട് പറയാം? ദോലനത്തിന് ഉദാഹരണമായിട്ട് പറയാനായിട്ട് സാധിക്കും. കറങ്ങുന്ന വസ്തുവിന്റെ അക്ഷം വസ്തുവിന്റെ ഉള്ളിൽ തരുന്ന തന്നെ വരുന്ന ചലനം ഭ്രമണം. ഒരു കറങ്ങുന്ന വസ്തുവിന്റെ അക്ഷം അതിന്റെ ഉള്ളിൽ തന്നെ വരികയാണെങ്കിൽ നമുക്ക് എന്തിനു അതെന്തെന്ന് പറയാം? ഭ്രമണം എന്ന് പറയാം. സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നതാണ് എന്ത്? ഭ്രമണം. അപ്പൊ സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നുണ്ടോ? അത് നമുക്ക് എന്തെന്ന് വിളിക്കാം? ഭ്രമണം എന്ന് വിളിക്കാം. ഭൂമിയുടെ ഭ്രമണ ദിശ എങ്ങോട്ടാ? എല്ലാവർക്കും അറിയാം അല്ലെ? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമിയുടെ ഭ്രമണ ദിശ. അപ്പൊ സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നവരെ എന്തെന്ന് വിളിക്കുന്നു? ഭ്രമണം എന്ന് വിളിക്കുന്നു. ഭ്രമണ ദിശ എങ്ങോട്ടാ? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗത ഉള്ളത് ഭൂമധ്യരേഖയിലാണ്. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് എവിടെയാ? ഭൂമധ്യരേഖയിലാണ്. ഭൂമിക്ക് ഏറ്റവും കുറവ് ഭ്രമണ വേഗതയുള്ളത് ധ്രുവങ്ങളിലാണ്. ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടാൻ കാരണം എന്താ? ഭ്രമണമാണ്. സൂര്യന്റെ സ്ഥാനം മാറുന്നതായി നമുക്ക് തോന്നാൻ കാരണം എന്ത് തന്നെയാണ്? ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഈ ഒരു സൂര്യന്റെ സ്ഥാനം മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ശരിക്കും സൂര്യന്റെ സ്ഥാനം മാറുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നു? ഭ്രമണം മൂലമാണ് തോന്നുന്നത്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ് ആണ്. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാണ്? ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ് ആണ്. പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഞ്ച് മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് എന്താണ് സെക്കൻഡ്. അപ്പൊ ഭൂമി സ്വയം കറങ്ങുന്നതാണ് എന്ത് എന്തെന്ന് വിളിക്കുന്നത്? ഭ്രമണം എന്ന് വിളിക്കുന്നത്. അപ്പോ മറ്റേത് എന്താ വിളിക്കുന്നത്? പരിക്രമണം എന്താണ്? ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് ഏത്? പരിക്രമണം എന്ന്. പരിക്രമണം പൂർത്തിയാക്കാൻ എന്താ ഒരു വർഷം വേണം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഞ്ച് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് സോറി നാൽപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് എന്നാണ് എന്താ പരിക്രമണം വരുന്നത്. ഭ്രമണം എന്താ? ഭൂമി സ്വയം കറങ്ങുന്നത് ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ്. അപ്പൊ ഒരു പരിക്രമണം ഒരു വർഷവും ഭ്രമണം എന്താ ഒരു ദിവസവുമായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നുകൂടി ഓർക്കുക കേട്ടോ. ഇനി ദൂരവും സ്ഥാനാന്തരവും നമുക്കൊന്ന് ഡിവിഷൻ ചെയ്ത് നോക്കാം. ദൂരം എന്ന് പറഞ്ഞാൽ എന്താ? സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരം. സ്ഥാനാന്തരം എന്താ? ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരത്തെയാണ് എന്ന് വിളിക്കുന്നത് സ്ഥാനാന്തരം എന്ന് പറയും. ദൂരം എന്ന് പറഞ്ഞാൽ എന്താ? സഞ്ചരിച്ച ആ പാതയുടെ ആകെ നീളമാണ് ദൂരം. ദൂരം എന്ന് പറഞ്ഞ അതീശ അളവും അതുപോലെ തന്നെ സ്ഥാനാന്തരം ഒരു സദീശ അളവുമാണ്. സ്ഥാനാന്തരം സദീശ അളവ്, ദൂരം എന്താണ്? അതീശ അളവാണെന്ന് ഓർക്കുക. സ്ഥാനാന്തരത്തിന്റെ പരിമാണം അപ്പൊ എന്താണ്? സ്ഥാനാന്തരത്തിന്റെ പരിമാണത്തോടൊപ്പം തുല്യമോ അതിൽ കൂടുതലോ ആയിരിക്കും എന്ത്? ദൂരം എന്ന് പറയുന്നത്. ദൂരത്തിന്റെ പരിമാണത്തോടൊപ്പം തുല്യമോ അതിൽ കുറവായിരിക്കും എന്ത്? സ്ഥാനാന്തരം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെയും ദൂരത്തിന്റെ ആയാലും സ്ഥാനാന്തരത്തിന്റെ ആയാലും യൂണിറ്റ് എന്ത് തന്നെയായിരിക്കും? മീറ്റർ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ഇനി ഇതിനകത്ത് എന്തൊക്കെ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ഈ ഒരു ബോർഡിലുള്ള കാര്യം, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്, പലതവണ ചോദിച്ചിട്ടുമുണ്ട്. ചെണ്ടയുടെ ഡയഫ്രം ചലന രീതി എന്താ? ദോലനം അല്ലെങ്കിൽ കപനമാണ്. കറങ്ങുന്ന കസേര ഭ്രമണം. കറങ്ങുന്ന പമ്പരം ഭ്രമണമാണ്. തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം ഭ്രമണമാണ്. പൊടിമില്ലിലെ ചക്രങ്ങൾ ഭ്രമണമാണ്. ലിഫ്റ്റ് നേർരേഖാ ചലനമാണ്. ഊഞ്ഞാൽ ദോലനമാണ്. വീണയിലെ കമ്പി ദോലനം അല്ലെങ്കിൽ കപനമാണ്. ഒരു കല്ലിൽ കെട്ടി കറക്കുമ്പോൾ കല്ലിന്റെ ചലനം വർത്തുള ചലനമാണ്. ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗവും വർത്തുള ചലനമാണ്. അപ്പൊ എന്താ? കറങ്ങുന്ന കസേര, കറങ്ങുന്ന പമ്പരം, തയ്യൽ മെഷീന്റെ ചെറിയ ചക്രം, പൊടിമില്ലിലെ ചക്രങ്ങള്, ഊഞ്ഞാലൊക്കെ എന്താണ്? അപ്പൊ എന്തൊക്കെയാണ്? കറങ്ങുന്ന കസേര, കറങ്ങുന്ന പമ്പരം, തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം, പൊടിമില്ലിലെ ചക്രങ്ങളൊക്കെ എന്താണ്? ഭ്രമണമാണ്. അതിനകത്ത് നേർരേഖ ചലനം ഏതാണ്? ലിഫ്റ്റ് ആണ്. ഊഞ്ഞാല് ദോലനമാണെന്ന് ഓർക്കുക. അതുപോലെ ചെണ്ടയുടെ ഡയഫ്രം ദോലനമാണ്. വീണയുടെ കമ്പി ദോലനമാണ്. ഒരു കല്ലിൽ കെട്ടി കറക്കുന്ന കല്ലിന്റെ ചലനം വർത്തുള ചലനമാണ്. ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗവും വർത്തുള ചലനമാണെന്ന് ഓർക്കുക കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണേ. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിൻ സഞ്ചരിച്ച ദൂരമാണ് അതിന്റെ വേഗത എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തു സഞ്ചരിച്ച ദൂരം എന്താണ്? അതിന്റെ വേഗതയാണ്. വേഗത is equal to ദൂരം ഡിവൈഡഡ് ബൈ സമയമാണ്. വേഗത യൂണിറ്റ് എന്താണ്? എന്താ metre per second kilometre per hour ആണ്. ചലനത്തിലുള്ള വസ്തുവിന്റെ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിന്റെ വേഗം അറിയപ്പെടുന്ന എന്ത് രീതിയിലാ? സമവേഗം. ചലനത്തിലുള്ള വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിന്റെ വേഗം എങ്ങനെയാണ്? സമവേഗമായിരിക്കും. തുല്യ സമയ ഇടവേളകളിൽ വസ്തു സഞ്ചരിക്കുന്ന ദൂരം തുല്യമല്ല എങ്കിൽ ആ വസ്തുവിന്റെ വേഗം എങ്ങനെയാണ്? അസമവേഗമായിരിക്കും. അപ്പൊ ഓർക്കണേ, ചലനത്തിനുള്ള വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നെങ്കിൽ വസ്തുവിന്റെ വേഗം സമവേഗമെന്നും തുല്യ സമയ ഇടവേളകളിൽ വസ്തു സഞ്ചരിക്കുന്ന ദൂരം തുല്യമല്ല എങ്കിൽ ആ വസ്തുവിന്റെ വേഗം അസമവേഗമെന്നും അറിയപ്പെടുന്നു. വേഗത്തിന്റെ ഇക്വേഷൻ എന്താ? ദൂരം ഡിവൈഡ് ബൈ സമയം. യൂണിറ്റ് എന്താ? Metre per second and kilometre per hour ആണ്. യൂണിറ്റ് സമയത്ത് വസ്തുവിന് സഞ്ചരിച്ച ദൂരമാണ് അതിന്റെ വേഗതയായിട്ട് പറയുന്നത്. ഒരു വസ്തുവിന്റെ സ്ഥാനാന്തര സമയത്തിന്റെ വേഗത്തിന് ആനുപാതികമാണെങ്കിൽ വസ്തുവിന്റെ ചലനം എന്താണ്? സമത്വരണമായിരിക്കും കേട്ടോ. അപ്പൊ സമത്വരണം എന്ന് പറഞ്ഞ എന്താ? ഒരു വസ്തുവിന്റെ സ്ഥാനാന്തരം സമയത്തിന്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ ആ വസ്തുവിന്റെ ചലനം എന്താണ്? സമത്വരണമാണ്. പ്രവേഗമാറ്റം കുറയുന്ന സന്ദർഭത്തിലെ ത്വരണം അറിയപ്പെടുന്നത് മന്ദീകരണം. അപ്പോ മന്ദീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? വേഗത്തിന്റെ വേഗമാറ്റം കുറയുന്ന സന്ദർഭത്തിൽ ത്വരണം അറിയപ്പെടുന്നത് നെഗറ്റീവ് ത്വരണം എന്നും നമുക്കിത് പറയാനായിട്ട് സാധിക്കും. ത്വരണം ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഏതാ? തെങ്ങിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന തേങ്ങയുടെ ചലനം, ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുന്നത്, ഇറക്കത്തിലൂടെ ഉരുട്ടിവിട്ട പന്തിന്റെ ചലനമൊക്കെ എന്താണ്? ത്വരണത്തിന്റെ സന്ദർഭങ്ങളായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി ചലന ജഡത്വം, നിശ്ചല ജഡത്വം ഉണ്ട്. ഒരു വസ്തുവിന്റെ സ്വയം അതിന്റെ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് എന്ത്? ചലന ജഡത്വം. ഒരു വസ്തുവിന് സ്വയം അതിന്റെ ചലനാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മ എന്തെന്ന് വിളിക്കുന്നു?
ചലന ജഡത്വം എന്ന് വിളിക്കുന്നു. എന്താണ് നിശ്ചല ജഡത്വം? ഒരു വസ്തുവിന് സ്വയം അതിന്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? നിശ്ചല ജഡത്വം. ഒരു വസ്തുവിന് സ്വയം അതിന്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് വിളിക്കുന്നത്. ഇനി ഈ ഒരു ചലന ജഡത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിലോ, സ്വിച്ച് ഓഫ് ചെയ്തതിനു ശേഷം ഫാൻ അല്പസമയം കറക്കൂലേ? നമ്മൾ ഫാൻ ഇട്ടിട്ട് അത് ഓഫ് ചെയ്താലും കുറച്ച് സമയം ഓഫ് ചെയ്ത് അപ്പൊ തന്നെ സഡൻ ആയിട്ട് നിൽക്കുവോ? ഇല്ല, കുറച്ച് നേരം കൊണ്ട് ജസ്റ്റ് അതൊന്ന് കറങ്ങിയിട്ട് അത് നിൽക്കുള്ളൂ. അതെന്താണ്? അത് ചലന ജഡത്തിന് ഉദാഹരണമാണ്. വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് വീഴാൻ പോകുന്നു അല്ലെ? നമ്മൾ പെട്ടെന്ന് ബസ്സിൽ പോവുകയാണെങ്കിൽ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് മുന്നോട്ടായി അല്ലെ? അതും എന്താണ്? അതും ഈ ഒരു ചലന ജഡത്വമാണ്. ഇനി നിശ്ചല ജഡത്തിനോ അട്ടിയായി അടുക്കിയ ക്യാരംസ് കോയിന് മുകളിലൂടെ അട്ടി തെറ്റിക്കാതെ അടിയിലത്തെ കോയിൻ തെറിപ്പിക്കാൻ കഴിയുന്ന എന്താണ്? നിശ്ചല ജഡത്വമാണ്. നമ്മൾ കോയിൻസ് ഇങ്ങനെ കട മുകളിൽ മുകളിൽ വെച്ചേക്കുവാണെങ്കിൽ അതിന്റെ അടിയിലുള്ള നമ്മൾ കൈവിരലും കൂടെ ഞൊട്ടി വിട്ട് കഴിഞ്ഞാൽ അത് തെറിച്ചു പോകും. പക്ഷെ അത് മുകളിലുള്ളതിനൊന്നും എന്താണ് അതൊന്നും താഴെ പോകാതെ തന്നെ നമുക്കത് തെറ്റിക്കാതെ തന്നെ അത് അടിക്കാനായിട്ട് സാധിക്കും. നിശ്ചല ജഡത്തിന് ഉദാഹരണമാണ്. നിർത്തിയിട്ടിരുന്ന ബസ് പെട്ടെന്ന് മുന്നോട്ട് എടുക്കുമ്പോൾ ബസ്സിലെ യാത്രക്കാർ പുറകോട്ട് പോലെ, പെട്ടെന്ന് ബസ് മുന്നോട്ട് എടുക്കുമ്പോൾ നമ്മൾ എങ്ങോട്ടാ? പുറകോട്ടേക്കാ പോകുന്നത് അല്ലെ? അപ്പൊ അതും എന്താണ്? നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് എന്താണ് ചലന നിയമങ്ങളെ കുറിച്ച് നോക്കാം കേട്ടോ. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം. അതിൽ ഫസ്റ്റ് വൺ, അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയ്ക്കോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒന്നാം ചലന നിയമം എന്ന് വിളിക്കുന്നത്. എന്താണ്? അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിനോ തുടരുകയാണെങ്കിൽ നമുക്ക് അതിനെ എന്തെന്ന് വിളിക്കാം? ഒന്നാം ചലന നിയമം എന്ന് വിളിക്കാം. രണ്ടാം ചലന നിയമം എന്താ? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലനത്തിന് നേർ അനുപാതത്തിനും ആക്ക വ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിന് ദിശയിലുമായിരിക്കുമാണെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? രണ്ടാം ചലന നിയമം എന്ന് വിളിക്കാം. അപ്പൊ മൂന്നാം ചലന നിയമം എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കുമെന്നാണ് മൂന്നാം ചലന നിയമം പറയുന്നത്. അപ്പൊ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? സർ ഐസക് ന്യൂട്ടൺ ആണ്. സർ ഐസക് ന്യൂട്ടനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായിട്ട് നോക്കിയിരുന്നു അല്ലെ? അപ്പൊ ഒന്നാം ചലന നിയമം എന്താണ്? അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നവരെ ഏതൊരു വസ്തുവും അതിന്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിൽ തുടരുന്നു. രണ്ടാം ചലന നിയമം എന്താണ്? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലനത്തിന് നേർ അനുപാതത്തിലും ആക്ക വ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിന്റെ ദിശയിലും ആയിരിക്കും. മൂന്നാം ചലന നിയമം എന്താണ്? ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. അപ്പൊ മൂന്ന് ചലന നിയമങ്ങൾ നമ്മൾ നോക്കി.
ഇനി ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന ചലന നിയമം ഏതാണ്? ഒന്നാം ചലന നിയമത്തെയാണ് ജഡത്വ നിയമം എന്ന് അറിയപ്പെടുന്നത്. ബലത്തെ ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്നത് എന്താ? ഒന്നാം ചലന നിയമമാണ്. മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റു വീഴുന്നത് ന്യൂട്ടന്റെ ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? ഒന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ് അല്ലെ? അപ്പൊ എന്താണ്? മാവ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ താഴേക്ക് വീഴുന്ന ഒന്നാം ചലന നിയമവും ബന്ധപ്പെട്ടതാണ്. ബലത്തെ എങ്ങനെ അളക്കാമെന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം രണ്ടാം ചലന നിയമമാണ്. ബലത്തെ എങ്ങനെ അളക്കാമെന്ന് പ്രസ്താവിക്കുന്ന ഏതിനകത്താണ്? രണ്ടാം ചലന നിയമത്തിലാണെന്ന് ഓർക്കുക. ഒരു വസ്തുവിന്റെ ത്വരണവും അത് പ്രയോഗിക്കുന്ന ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചലന നിയമം രണ്ടാം ചലന നിയമമാണ്. വസ്തുവിന്റെ ത്വരണവും അതിൽ പ്രയോഗിക്കുന്ന ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന ചലന നിയമമാണ് ഒന്നാം ചലന നിയമം എന്ന് പറയുന്നത്. അപ്പൊ ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന ചലന നിയമം ഏതാണ്? ഒന്നാം ചലന നിയമമാണ്. ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്ന എന്താണ്? ഒന്നാം ചലന നിയമമാണ് കേട്ടോ. ബലത്തെ ആയാലും ജഡത്വത്തെ ആയാലും നിർവചിക്കുന്നത് ഒന്നാം ചലന നിയമമാണ്. മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് ന്യൂട്ടന്റെ ഏത് ചലനത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം? ഒന്നാം ചലന നിയമത്തിന് ഉദാഹരണമായിട്ട് പറയാം. ബലത്തെ എങ്ങനെ അളക്കാമെന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമം കൂടിയാണ് രണ്ടാം ചലന നിയമം. ബലത്തെ എങ്ങനെ അളക്കാമെന്ന് പ്രസ്താവിക്കുന്നത് എന്താണ്? അത് രണ്ടാം ചലന നിയമമാണെന്ന് ഓർക്കുക. ഒരു വസ്തുവിനുണ്ടാകുന്ന ത്വരണവും അതിലുപയോഗിച്ച ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചലന നിയമം രണ്ടാം ചലന നിയമമാണ്. അപ്പൊ ഒരു വസ്തുവിലുണ്ടാകുന്ന ത്വരണവും അതിൽ പ്രയോഗിക്കുന്ന ബാഹ്യബലവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നത് എന്താണ്? രണ്ടാം ചലന നിയമമാണെന്ന് ഓർക്കുക. F is equal to M A എന്ന നിർവചനം ലഭിക്കുന്നത് എന്താണ്? രണ്ടാം ചലന നിയമമാണ്. എഫ് എന്ന് പറഞ്ഞാൽ ബലം, എം പിണ്ഡം, എ ത്വരണമാണ്. അപ്പോ എന്താണ് ഒന്നാം ചലന നിയമം? മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് ന്യൂട്ടന്റെ ഏത് ചലന നിയമപ്രകാരമാണെന്ന്? ഒന്നാം ചലന നിയമം. ബലത്തെ എങ്ങനെ അളക്കാമെന്ന് പ്രസ്താവിക്കുന്നതോ രണ്ടാം ചലന നിയമം. വസ്തുവിനുണ്ടാകുന്ന ത്വരണവും അതിൽ പ്രയോഗിക്കുന്ന ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്നതോ രണ്ടാം ചലന നിയമമാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി വസ്തുവിനുമേൽ പ്രയോഗിക്കപ്പെടുന്ന ബാഹ്യബലത്തിന്റെ ഉറവിടത്തെ കുറിച്ച് പ്രസ്താവിക്കുന്നത് എന്താണ്? മൂന്നാം ചലന നിയമമാണ്. അപ്പൊ വസ്തുവിനു വസ്തുവിനുമേല് പ്രയോഗിക്കപ്പെടുന്ന ബാഹ്യബലത്തിന്റെ ഉറവിടത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണ്? മൂന്നാം ചലന നിയമമാണെന്നും ഓർക്കുക. ഇനി അന്തരീക്ഷത്തിലൂടെ ചെരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളാണ് ഏത്? പ്രൊജക്ടൈലുകൾ. അപ്പൊ അന്തരീക്ഷത്തിലൂടെ ഒരു വസ്തു ചെരിച്ച് വിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെന്ത് വിളിക്കാം? പ്രൊജക്ടൈലുകൾ എന്ന് വിളിക്കാം. അന്തരീക്ഷത്തിലൂടെ ചെരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ചലനം എന്താണ്? പ്രൊജക്ടൈൽ മോഷൻ ആണ്. പ്രൊജക്ടൈൽ പ്രൊജക്ടൈലിന്റെ ഒരു പാത എങ്ങനെയാണ്? പാരബോളയാണ് കേട്ടോ. പാരബോളയാണ് പ്രൊജക്ടൈലിന്റെ പാത എന്ന് പറയുന്നത്. പ്രൊജക്ടൈലിന്റെ ഏറ്റവും കൂടിയ റേഞ്ചിലുള്ള കോണളവ് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. ഇത് ഒരു ദിവസം പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. പ്രൊജക്ടൈലിന്റെ ഏറ്റവും കൂടിയ റേഞ്ചിലുള്ള കോണളവ് എത്രയാണ്? എത്രയാണ്? നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ് കേട്ടോ. അപ്പൊ അന്തരീക്ഷത്തിലൂടെ ചലിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ചലനം പ്രൊജക്ടൈൽ മോഷൻ ആണ്. പ്രൊജക്ടൈൽ മോഷന്റെ പാത എന്ന് പറയുന്നത് ഏതാണ്? പാരബോളയാണെന്ന് ഓർക്കുക. പ്രൊജക്ടൈൽ ഉദാഹരണങ്ങൾ ഏതൊക്കെയാ? ജാവലിൻ ത്രോ, ഡിസ്കസ് ത്രോ, പീരങ്കിയുടെ ചലനം, അമ്പെയ്ത്ത്, അതുപോലെ ഹാമർ ത്രോ, ഷോട്ട് പുട്ട്, അതുപോലെ ഹോസ് എന്താണ് ഹോസ് പൈപ്പിൽ നിന്നുള്ള വെള്ളം, മിസൈലുകൾ, ഹെഡ് ചെയ്ത ഫുട്ബോളിന്റെ ചലനം ഒക്കെ എന്താണ് പ്രൊജക്ടൈലിന് ഉദാഹരണമാണ്. അപ്പൊ അന്തരീക്ഷത്തിലൂടെ ചലിച്ചു വിക്ഷേപിക്കുന്ന വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ചലനം പ്രൊജക്ടൈൽ മോഷൻ ആണ്. പ്രൊജക്ടൈലിന്റെ പാത പാരബോളയാണ്. അതുപോലെ തന്നെ പ്രൊജക്ടൈലിന്റെ ഏറ്റവും കൂടിയ റേഞ്ചിന്റെ കോണളവ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അപ്പൊ നമുക്കിനി ഈ ഒരു ചലനവും ചലന നിയമങ്ങളും എന്നുള്ള ഒരു ടോപ്പിക്കിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് വണ്ണിലോട് ചോദിച്ചുള്ള ചോദ്യമായിരുന്നു കേട്ടോ. ഏതാണ്? ചലനമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, പെൻസിലിൽ കോമ്പസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിന്റെ ചലനം ഏത് തരം ചലനമാണ്? നമ്മൾ പറഞ്ഞിരുന്നില്ലേ, Khadi board L D C ചോദിച്ചുള്ള ചോദ്യമാണ്. വർത്തുള ചലനമാണ്. ഏതാണ്? വർത്തുള ചലനം. അടുത്തത്, വസ്തു ഒരു തുലന സ്ഥാനത്തെ ആധാരമാക്കി ആസ്പദമാക്കി ഇരു ദിശകളിലേക്കും ചലിക്കുന്നു എങ്കിൽ അതെന്താണ്? അത് ദോലനമാണ്. Khadi board L D C prelim stage four ചോദിച്ചുള്ള ചോദ്യമാണ്. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ ഏത് പേരിൽ നമ്മൾ അറിയപ്പെടും? പറഞ്ഞു ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങളാണ് ഏത്? കമ്പനം എന്ന് വിളിക്കുന്നത്. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? University L G S prelim stage ത്രീയിൽ ചോദിച്ചുള്ള ചോദ്യമാണ് അല്ലെ. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏതാണ്? ഏതാണ്? ഊഞ്ഞാലിന്റെ ചലനമാണ്. ദോലനത്തിന് ഉദാഹരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അതും എന്ത് തന്നെയാണ്? ഊഞ്ഞാലിന്റെ ചലനം തന്നെയാണ് ഉദാഹരണ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ചലനങ്ങളിൽ ദോലന ചലനം അല്ലാത്തത് ഏത്? ഏതാണ് ഇതിൽ പറയുന്നത് ദോലന ചലനം അല്ലാത്തത്? സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്ന എന്താണ്? ദോലന ചലനമല്ല. ബാക്കി മൂന്നും ക്ലോക്കിന്റെ പെൻഡുലം ചലനം, ഊഞ്ഞാലിന്റെ ചലനം, വലിച്ചു കെട്ടിയ റബ്ബർ ബാൻഡിന്റെ വിരൽ കൊണ്ട് മീട്ടുമ്പോൾ ഉണ്ടാകുന്ന ചലനം, അതൊക്കെ ദ്രുതഗതിയിലുള്ള ചലനം എന്തായിട്ട് വരുന്നു? അതൊക്കെ കമ്പനമായിട്ടാണ് വരുന്നത് നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പൊ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്ന എന്താണ്? അത് ദോലനമല്ല. ഒരു വസ്തുവിന്റെ എന്താണ് സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതാ? സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഏത്? ഭ്രമണം. ഭ്രമണം എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം അച്ചുതണ്ട് ഭൂമി സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് വിളിക്കുന്നത് അല്ലെ. ഇനി ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖ ദൂരത്തെ എന്നത് വിളിക്കുന്നു. നമ്മൾ പഠിച്ചിരുന്നല്ലേ? സ്ഥാനാന്തരം. അടുത്ത് സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താ? മീറ്റർ ആണെന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ. മീറ്റർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു വസ്തുവിന്റെ യൂണിറ്റ് സമയത്തിൽ ഉണ്ടാകുന്ന സ്ഥാനാന്തരം ഏതു പേരിൽ അറിയപ്പെടുന്നു? അത് പ്രവേഗം എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നുകൂടി ഓർക്കുക. നെക്സ്റ്റ് വൺ, പോൾ വാൾട്ട് താരം ചാടി വീഴുന്നത് ഒരു എന്താണ് ഫ്ലോ ബെഡിലേക്കായതിനാൽ പരിക്കേൽക്കുന്നില്ല എന്നാൽ ഇവിടെ പ്രയോജനപ്പെടുന്ന ന്യൂട്ടന്റെ നിയമം ഏതാണ്? ഏതാണത്? രണ്ടാം ചലന നിയമമാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചലനവും ചലന നിയമങ്ങളും, ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം, കൂടാതെ ഭ്രമണം, ദോലനം, കമ്പനം, അതുപോലെ വർത്തുള ചലനം, സമവർത്തുള ചലനം, അങ്ങനെ ഒരുപാട് ചലനവുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ നോക്കി പോയിട്ടുണ്ട്. അപ്പൊ ചലനത്തിൽ നിന്നോ ചലന നിയമങ്ങളെ കുറിച്ചോ ഇനി എന്ത് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ആൻസർ കിട്ടുന്നതായിരിക്കും. കൃത്യമായിട്ട് പഠിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലാബ് അസിസ്റ്റന്റെയോ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെയോ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്നോ lab assistant എന്നോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. വേണ്ടവർ മെസ്സേജ് അയക്കുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.